ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് ഇന്ന് രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ചു കഴിഞ്ഞു. തൊണ്ണൂറ് മണ്ഡലങ്ങളിൽ ഇരുപത്തിനാല് സീറ്റുകളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. അതിൽ പതിനാറെണ്ണം കാശ്മീർ താഴ്വരയിലും എട്ടെണ്ണം ജമ്മു മേഖലയിലുമാണ്. പത്ത് വർഷത്തിന് ശേഷം ആർട്ടിക്കിൾ ത്രീ സെവന്റി റദ്ദാക്കിയതിനു ശേഷം ആദ്യമായാണ് ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നാല് മാസം മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമാധാനപരമായി നടന്നതിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗും സമാധാനപരമായിരിക്കുമെന്നതാണ് കരുതുന്നത്. ഏതാണ്ട് മൂന്നര പതിറ്റാണ്ടിനിടയിൽ ആദ്യമായി ഈ വർഷം കാശ്മീർ താഴ്വരയിൽ യാതൊരു ഭയവുമില്ലാതെ പ്രചരണ യോഗങ്ങൾ നടന്നു. ആവേശകരമായ ജനപങ്കാളിത്തവും അതിൽ കണ്ടു. National Conference, People's Democratic Party എന്നീ രണ്ട് പാർട്ടികൾ തമ്മിലാണ് താഴ്വരയിൽ പ്രധാനമായും മത്സരം നടക്കുന്നത്. ഈ രണ്ട് പാർട്ടികളും ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തിനൊപ്പമാണ്. നാഷണൽ കോൺഫറൻസ് കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കിയിട്ടുണ്ട്. ജമ്മുവിൽ കോൺഗ്രസും ബി ജെ പിയും തങ്ങളുടെ ശക്തി തെളിയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിനു പുറമെ ധാരാളം സ്വതന്ത്രർ, നിരവധി ചെറിയ പാർട്ടികൾ, ജമാഅത്തെ ഇസ്ലാമിയുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കുള്ള തിരിച്ചുവരവ്, അതിന്റെ നേതാവ് എഞ്ചിനീയർ റഷീദിനെ ജാമ്യത്തിൽ വിട്ടയക്കൽ, ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ കാര്യമായി പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്. കാശ്മീർ താഴ്വരയിലെ നാൽപ്പത്തിയേഴ് മണ്ഡലങ്ങളിൽ പത്തൊൻപത് എണ്ണത്തിൽ മാത്രമാണ് ബി ജെ പി സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചെറു പാർട്ടികളും സ്വതന്ത്രരും ബി ജെ പിയുടെ ഇംഗിതത്തിനനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള ആരോപണം കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ ആരോപിക്കുന്നുമുണ്ട്. ഈ പത്തൊൻപത് മണ്ഡലങ്ങളിൽ എട്ടിടങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യം വിജയിച്ചാൽ സംസ്ഥാനത്ത് വീണ്ടും ഭീകരത വർദ്ധിക്കുമെന്നതാണ് ബി ജെ പി നേതാക്കൾ മുന്നറിയിപ്പ് നൽകുന്നത്. മറുവശത്ത് ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുമെന്നതാണ് പ്രതിപക്ഷം ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, കോൺഗ്രസിന്റെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായ Rahul Gandhi, National Conference vice president Omar Abdullah തുടങ്ങി നിരവധി പേർ പ്രചരണ രംഗങ്ങളിൽ സജീവമായിരുന്നു. രാവിലെ കനത്ത സുരക്ഷയിൽ ഏഴ് മണി മുതൽ വോട്ടെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. വൈകിട്ട് ആറിന് വോട്ടെടുപ്പ് അവസാനിക്കും. രാവിലെ മുതൽ പോളിംഗ് സ്റ്റേഷനുകളിൽ വോട്ടർമാരുടെ നീണ്ട ക്യൂ രൂപപ്പെട്ടിട്ടുണ്ട്. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് യഥാക്രമം സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനും ഒക്ടോബർ ഒന്നിനും നടക്കും.